Hi friends, welcome back to my channel. അപ്പോൾ സൺഡേയിലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ ഞാൻ കാണിക്കുന്നത്. ആക്ച്വലി രണ്ട് മൂന്ന് ദിവസം ലേറ്റായി പോയി. അപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ ഞാൻ തിരക്കായിരുന്നു. പിന്നെ എന്നാലും ഞാൻ ഓരോ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ലേറ്റായി പോയിട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പിക്നിക്കിന് പോയ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും സൺഡേയിൽ വൈകുന്നേരം എടുത്ത വീഡിയോ ആട്ടോ, ഉച്ച കഴിഞ്ഞ ശേഷം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇച്ചാൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് എന്താ പറയണേ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിന്ന് കേക്ക് ഉണ്ടാക്കണം. കേക്ക് ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഞാൻ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ശരിക്കും തണുപ്പിൻ്റെ സമയത്ത് നമുക്കുള്ളൊരു മെയിൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് കിച്ചണിൽ പണി ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്നാൽ സ്വെറ്റർ ഊരിയിട്ട് നമുക്ക് പണി ചെയ്യാനും പറ്റില്ല, കാരണം നല്ല തണുപ്പുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ കിച്ചണിൽ പണിയുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ടാങ്കിലെ വെള്ളമൊക്കെയാണല്ലോ നല്ല ഐസ് പോലത്തെ വെള്ളമാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുമുണ്ട്, കൈയൊക്കെ നമ്മുടെ ഇങ്ങനെ മരച്ച് പോകും കേട്ടോ. അപ്പം പിന്നെ കിച്ചണിൽ പണിയൊന്നും ചെയ്യാനില്ലെങ്കിൽ നമുക്ക് അത്ര വിഷയമൊന്നുമില്ല. എപ്പോഴും നമുക്ക് പാത്രം കഴുകാനും കുക്ക് ചെയ്യാനും ഒക്കെ ഉള്ളപ്പോൾ തന്നെ ഇത്രയും വലിയ ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എപ്പോഴും നനയും, നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വാഷ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് വരുന്നു. ഇന്നിപ്പം ഇച്ചാൻ ഉച്ച കഴിഞ്ഞപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, കാരണം ഓൾറെഡി നമുക്ക് ഗസ്റ്റ് വരുന്നുണ്ടല്ലോ. അപ്പം ഇച്ചാൻ്റെ ഫ്രണ്ട്സിന് ഇറച്ചിയെ കഴിഞ്ഞൊക്കെ കൂടുതൽ ഇഷ്ടം മീനാട്ടോ. അപ്പം നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടി. അപ്പോൾ ആ ഫ്രഷ് മീൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്കത് കറി വെക്കാനായിട്ട് ഞാൻ നേരത്തെ തന്നെ കറി വെച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ ഒരുപാട് വെറൈറ്റി മീനോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ കിട്ടുന്ന മീൻ വെച്ചിട്ട് നമ്മളങ്ങ് എന്താ പറയണേ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്തോരം മീനുകളല്ലേ, ചാളയുണ്ട്, അതുപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഞങ്ങൾ നാട്ടിൽ ചെന്നാൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ചാള അല്ലെങ്കിൽ മത്തി എന്ന് പറയുന്ന മീനാട്ടോ. അത് വറുത്താണേലും കറി വെച്ചാണേലും പീര വെച്ചാണേലും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതിൻ്റെ ആ ഒരു രുചിയൊക്കെ ഒരു പ്രത്യേക സംഭവം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ കൂടുതൽ അത് തന്നെയാണ് നാട്ടിൽ ചെല്ലുമ്പോൾ കഴിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും കിട്ടത്തില്ല. പിന്നെ നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് സംഭവം കിട്ടും. പക്ഷേ എന്നാലും നമ്മൾ അതിന് മൂന്നിരട്ടി വിലയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ ചെയ്യാൻ പോകാറില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടാണ് തോന്നുന്നത്. അപ്പം പിന്നെ ഇവിടെ നമുക്ക് സൗത്ത് ഇന്ത്യൻ സ്റ്റോറുണ്ട് പട്നയിൽ. അപ്പോൾ അവിടെ നമുക്ക് സാധനങ്ങളെല്ലാം കിട്ടും. പക്ഷേ ഇതാണ് കുഴപ്പം, നമുക്ക് മൂന്നിരട്ടി വില കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തതിന് ശേഷം ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ.
അപ്പോൾ ഇറച്ചിയാണേലും മീനാണേലും ഞാൻ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടാട്ടോ ക്ലീൻ ചെയ്യുന്നത്. ആദ്യം ഒന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നാരങ്ങ ഏറെ പിഴിഞ്ഞൊഴിച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉളുമ്പും അതുപോലെ ഒക്കെ ഒന്ന് മാറിക്കിട്ടും. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ക്ലീനായിട്ട് മീൻ മീനാണേലും ഇറച്ചിയാണേലും കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ അവിടെ കഴുകി മാറ്റി വെച്ചു. പിന്നെ നമുക്കിനിയിപ്പോൾ അതിനകത്തോട്ടൊരു മസാല ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ മീനൊക്കെ ആണെങ്കിലും ഒന്ന് അരച്ച് ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമുക്ക് ചെറുള്ളി ആണെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷെ നമുക്കിവിടെ ചെറിയ ഉള്ളി കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ ഒരു കുഞ്ഞ് സവോള, രണ്ട് കുഞ്ഞ് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, അത്യാവശ്യം പുളിയുള്ള തക്കാളി, അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് ബാക്കിയുള്ള മസാലകളും ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓൾറെഡി എൻ്റെ കയ്യിൽ അപ്പുറത്തെ അമൂലിൻ്റെ ബോക്സിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള മസാലയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറി നല്ല കുറുകുറാന്നിരിക്കും കേട്ടോ. ഇതിനകത്തോട്ട് ഞാനിപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാശ്മീരി ചില്ലി പൗഡറാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ എരിവുള്ള മുളക് പൊടി വാങ്ങിക്കാറില്ല കേട്ടോ. ഇച്ചാനൊന്നും ആണെങ്കിലും അങ്ങനെ എരിവൊന്നും ഇഷ്ടമല്ല. മുളക് പൊടിയുടെ എരിവ് ഇഷ്ടമല്ല, എന്നാൽ മുളക് പൊട്ടിച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ആയതുകൊണ്ടാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചൂട് സമയത്താണെങ്കിൽ മീനിനകത്തൊന്നും മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കില്ല കേട്ടോ, പെട്ടെന്ന് ചീത്തയായിപ്പോവും. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതേ രീതിയിൽ ഈ ഒരു പേസ്റ്റ് എനിക്ക് ഇപ്പോഴത്തേനും ഉണ്ട്. പിന്നെ ഞാൻ കുറച്ചെടുത്ത് വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ സാധാരണ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, മീനും ഇറച്ചിയൊക്കെ കൊണ്ട് ഇറച്ചിക്കാണെങ്കിലും നമുക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇനിയിപ്പോൾ കുറച്ച് മീൻ വറക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് തിരുമ്മി നേരത്തെ വെക്കുവാണെങ്കിൽ നമ്മൾ വൈകുന്നേരം വറക്കാനെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിപ്പോൾ അരച്ചെടുത്ത ഈ ഒരു മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പം കുഴപ്പമില്ല, നല്ല മീനാട്ടോ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. നല്ല ഫ്രഷ് മീൻ. ഇവിടെ നമുക്ക് ജീവനുള്ള മീനെ ഇവിടെ വളർത്തുന്ന അവിടെ പോയി നമുക്ക് നോക്കി വാങ്ങിക്കാം കേട്ടോ. ഇഷ്ടമുള്ള വലിപ്പത്തിലുള്ള മീനെ നമുക്ക് നോക്കി വാങ്ങിക്കാം. അപ്പോൾ ഇവിടെ അധികം നമ്മളിങ്ങനെ ജീവനുള്ള മീനെ തന്നെയാട്ടോ നമ്മൾ വാങ്ങിക്കുന്നത്. കാരണം ഐസിട്ട് വെച്ചത് നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല. ഫ്രഷ് ആയിട്ടുള്ള ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ നേരിട്ട് ചെന്ന് ഇഷ്ടമുള്ള മീനെ നോക്കി വാങ്ങിക്കുക ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മൾ ഞങ്ങൾ തന്നെ ഉള്ളെങ്കിൽ ഞങ്ങൾ കുറച്ച് അര കിലോ മീനൊക്കെ വാങ്ങുള്ളൂ. കാരണം ഞാനും ഇച്ചാനും മാത്രമേ മീൻ കൂട്ടുള്ളൂ. അച്ചുകൂട്ടൻ മീനൊന്നും കൂട്ടില്ല കേട്ടോ, അവൻ ഇറച്ചി മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് കുറച്ച് വറുക്കുകയും ചെയ്യുന്നു, അതുപോലെ ബാക്കി കറിയും വെക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഇത്രയും മീൻ കറി വെക്കാനായിട്ടുള്ള ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കടായിലാട്ടോ ഉണ്ടാക്കുന്നത്. കട്ടിയുള്ള ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുകെണ്ണയിലാട്ടോ ഉണ്ടാക്കുന്നത്. കടുകെണ്ണയിൽ ഉണ്ടാക്കുന്ന മീൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഇവിടെ നോർത്ത് ഇന്ത്യയിൽ കൂടുതലും മീനും ഇറച്ചിയൊക്കെ കടുകെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉലുവ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഒരു മസാലയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ മീനിൻ്റെ അളവിൻ്റെ അനുസരിച്ച് മസാല ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇനിയിപ്പം ഈ മസാല ഈ ഒരു എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്താണ് പിന്നെ നമ്മൾ വെള്ളവും പുളിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് മീൻ വെക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ പറഞ്ഞായിരുന്നല്ലോ അരച്ചില്ല എന്നുള്ളത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മസാല നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. കാരണം എല്ലാം നമ്മൾ പച്ചയ്ക്ക് അരച്ചേക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ നമുക്കിത് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കി ഇത് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് കറിവേപ്പില ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചാനോട് പറഞ്ഞു കറിവേപ്പില കുറച്ച് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇച്ചാന് കറിവേപ്പില എടുത്തുകൊണ്ട് വന്ന ഒരു രംഗം കണ്ടോ, ആ കമ്പ് മൊത്തം ഒട്ടിച്ചെടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കട തന്നെ തന്നു എന്ന് പറയുന്ന പോലെ ആയിപ്പോയി ഇച്ചാൻ്റെ അവസ്ഥ. എപ്പോഴും കറിവേപ്പില ചോദിച്ചാലും അത്രയും ഒടിച്ചെടുത്തുകൊണ്ട് വരും കേട്ടോ. ശരിക്കും പറഞ്ഞിട്ട് കുറച്ച് പൊക്കത്തിലുള്ളതുകൊണ്ട് എനിക്കെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇവരോടൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒടിച്ചെടുത്തുകൊണ്ട് വരും. പിന്നെ എന്താ ചെയ്യണേ, അത് മൊത്തം ക്ലീനാക്കി എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇച്ചാൻ്റെ ഫ്രണ്ട്സിന് അവർക്കും കൂടെ കൊണ്ടുപോകാനായിട്ട് നമ്മൾ കുറച്ചധികം കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവരുടെ അവിടെ കറിവേപ്പിലയില്ല. അപ്പം നമുക്കിവിടെ ഉള്ളതുകൊണ്ട് അവർക്കും കൂടെ ഉള്ളത് പിന്നെ രണ്ടാമത് പോയി എടുത്തുകൊണ്ട് വന്ന് പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീനിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു. ഇതിനകത്തോട്ട് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ട് ചട്ടിയിൽ വെക്കുന്ന കേട്ടോ ഇഷ്ടം. പക്ഷെ നമുക്കിപ്പോൾ ഇത്രയും മീൻ വെക്കാനുള്ള ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കടായിൽ വെച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് ഒറ്റ തിള വന്നു കഴിഞ്ഞാൽ മതി, മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഞാനതിനകത്ത് കുടംപുളിയും കൂടെ രണ്ട് കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഓൾറെഡി പുളിയുള്ളതാണ്, എന്നാലും മീൻ കുടംപുളി വേണമല്ലോ. ചില സൈഡിൽ വാളംപുളിയും പിഴിഞ്ഞ് ചേർക്കാനുണ്ട്, അപ്പോൾ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇച്ചാൻ പറഞ്ഞു നല്ലൊരു കോഫി ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു കോഫി ഇടാനായിട്ട് ഒരു സ്പെഷ്യൽ കോഫി കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് കൊടുത്തിട്ട് അതിനകത്തോട്ട് രണ്ട് ടീസ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ടര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ശരിക്കും ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഡൽഗോണ കോഫി എന്ന് പറഞ്ഞ ആ ഒരു കോഫി ഉണ്ടല്ലോ, ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കോഫിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോഫി ബീറ്റർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കോഫി ബീറ്റർ ഒന്നുമില്ല, അതുകൊണ്ട് ഞാനിതുപോലെ മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ട് നല്ല തിളച്ച വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, അധികം വേണ്ട. ഒരു ഒരു ടേബിൾ സ്പൂൺ മാത്രം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് ഒരു എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് മിക്സിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പം ഈ ഒരു രീതിയിൽ പതഞ്ഞ് നല്ല മിക്സായിട്ട് കിട്ടും, നല്ല ഫ്ലഫി ആയിട്ട് വരും. കുറച്ചും കൂടെ ഒരു അഞ്ച് മിനിറ്റും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫ്ലഫി ആയി വരും. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് അടിച്ചെടുത്തത്. ഒരു വൈറ്റ് കളറിലോട്ട് മാറും കേട്ടോ. അതുവരെ അടിച്ചെടുക്കുകയാണെങ്കിൽ കുറേ കൂടെ ടേസ്റ്റ്. എന്നാലും ഇതും കുഴപ്പമില്ലായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഏത് കപ്പിനകത്താണോ കോഫി എടുക്കുന്നത് അതിനകത്തോട്ട് ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിളച്ച പാലും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു കോഫി. പ്രത്യേകിച്ച് തണുപ്പ് സമയത്തൊക്കെ നമ്മൾ ഈ ഒരു കോഫി കുടിക്കുകയെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ഫ്രഷ്നെസ് തന്നെയാണ്. കോഫി ഇവിടെ നമ്മൾ വളരെ അപൂർവമായിട്ടാട്ടോ ഈ ഒരു കോഫി കുടിക്കുന്നത്. അതായത് നെസ്കഫേ പോലുള്ള കോഫി, നമ്മുടെ നാടൻ കോഫി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ കുടിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇത് അങ്ങനെ അധികം നമ്മൾ ഉപയോഗിക്കാറില്ല. വല്ലപ്പോഴും ഇങ്ങനെ വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തോ അല്ലെങ്കിൽ വല്ലപ്പോഴും നമുക്ക് ഒന്ന് കോഫി കുടിക്കണം ഈ ഒരു രീതിയിൽ എന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ബാക്കി വന്ന ആ ഒരു മിക്സിങ് ഇതിൻ്റെ മുകളിലോട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു കോഫി. എന്നിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കോഫി കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല തണുപ്പും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കൂടി ഈ ഒരു കോഫിയും കൂടെ കുടിച്ചു. കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് തിള വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റൊക്കെ വരുന്നത് അതായതുകൊണ്ട് ഞാൻ മീൻകറിയൊക്കെ വെച്ചു. പിന്നെ വൈകുന്നേരം മീനൊക്കെ വറുത്തെടുക്കണം. ഞാൻ പിന്നെ കേക്കും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടാം. കാരണം എല്ലാം കൂടെ ആകുമ്പോൾ വളരെ ലെങ്തി ആയി പോകും നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. ദേ നമുക്ക് ഫ്രണ്ട്സിന് കൊണ്ടുപോകാനുള്ള കറിവേപ്പിലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.